എല്ലാവർക്കും നമസ്കാരം, Prithvi Vlogs-ലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി വളരെ റെയറായിട്ട് നമ്മൾ സ്ഥിരമായിട്ടൊന്നും ഉണ്ടാക്കാത്ത, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ചക്കയൊക്കെ സുലഭമായിട്ട് കിട്ടുന്നതല്ലേ, അപ്പം ചക്കക്കുരു വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചക്കക്കുരു പായസമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്. അതായത് ശർക്കര പായസം ഉണ്ടോ, ഇത് പാലൊഴിച്ചിട്ടുള്ളതല്ല, അതായത് പശുവിൻ പാലൊഴിച്ചിട്ടുള്ളതല്ല, തേങ്ങാപ്പാലൊഴിച്ച് ശർക്കര ചേർത്ത് ഉള്ള പായസമാണ്. നല്ല ടേസ്റ്റുണ്ട്. ഇത് ചക്കക്കുരു ആണെന്ന് ആരും അറിയില്ല. അപ്പം നമ്മൾ വെറുതെ എടുത്ത് കളയുന്ന ഈ ചക്കക്കുരുവിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ടെന്ന് നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ചക്കക്കുരു നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. അപ്പം അത് വെച്ചിട്ടുള്ള ഒരു പായസമാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്. നിങ്ങൾ ഇത് ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതേ മെത്തേഡ് ഫോളോ ചെയ്താൽ മതി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കൂടുതൽ പറയുന്നില്ല, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാൻ വരും.
ഇവിടെ ഒരു 20ഓളം ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഇത് കഴുകിയൊക്കെ എടുത്തതാണ്. എങ്കിലും ഒന്നും കൂടെ കഴുകിയിട്ട് വേണം നമുക്ക് കുക്കറിലിട്ട് വേവിച്ചെടുക്കാൻ. ഇതിൻ്റെ പുറത്തെ ആ പോളയൊന്നും കളഞ്ഞിട്ടില്ല. കുക്കറിലിട്ട് വേവിച്ചെടുത്തതിന് ശേഷമാണ് ഞാനത് ചെയ്യുന്നുള്ളൂ. അതാണ് എളുപ്പം.
കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളവും ചേർത്ത് കൊടുത്തു.
ഒരു പാനിൽ 1.25 കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. അതിലൊരു 1/4 കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശർക്കരയിൽ എന്തെങ്കിലും കല്ലോ വല്ല കരടോ ഒക്കെ ഉണ്ടെങ്കിൽ അത് കളയാനായിട്ട് ഒന്ന് ഉരുക്കി അരിച്ചെടുക്കാം. ഒരു 2 കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. മിക്സിയുടെ വലിയ ജാറിലേക്കാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്കൊരു 1/2 കപ്പ് ചെറിയ ചൂടുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പിഴിഞ്ഞ് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ച് പിഴിഞ്ഞ് ഒന്നാം പാലും രണ്ടാം പാലും എടുക്കണം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാം.
നല്ല ശർക്കരയായിരുന്നു, ഒട്ടും കല്ലും കട്ടയൊന്നും ഉണ്ടായിരുന്നില്ല. ചക്കക്കുരു ഇവിടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തെ ആ പോളയൊക്കെ മാറ്റി നമുക്ക് ക്ലീൻ ചെയ്തെടുക്കണം. പക്ഷെ ഇപ്പം നല്ല ചൂടാണ്, ചൂടൊന്ന് ആറിക്കഴിഞ്ഞതിന് ശേഷം മതി. ചക്കക്കുരു നമ്മളിവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് ഉടഞ്ഞൊന്നും പോയിട്ടില്ല. പക്ഷെ നമുക്കിതൊന്ന് മിക്സിയിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒരുപാട് അരഞ്ഞു പോകുകയും വേണ്ട, അതുപോലെ ആക്കിയെടുക്കണം. പിന്നെ ഇതിൻ്റെ ബ്രൗൺ നിറത്തിലുള്ള സ്കിൻ കളയേണ്ട ആവശ്യമില്ല. പുറത്തെ പോള മാത്രം കളഞ്ഞാൽ മതി. ഞാൻ വേവിച്ചെടുത്തതിന് ശേഷമാണത് കളഞ്ഞു വെച്ചിരിക്കുന്നത്. ചക്കക്കുരു നമ്മളിവിടെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തീരെ അരഞ്ഞു പോകരുത്, ചെറുതായിട്ട് തരിയോടുകൂടി ക്രഷ് ചെയ്തെടുക്കണം. ആദ്യം തന്നെ നമുക്ക് ഇതിലേക്കിടാനുള്ള കാഷ്യൂനട്ടും റേസിൻസും അതുപോലെ തന്നെ തേങ്ങാക്കൊത്തും വറുത്തെടുത്ത് വയ്ക്കാം. നെയ്യൊന്ന് ചൂടായി വന്നപ്പോൾ നമുക്ക് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് റേസിൻസ് ഇട്ട് കൊടുത്തു. ഇതൊന്ന് വീർത്ത് വന്നാൽ മതി. റെഡിയായിട്ടുണ്ട്. ഞാൻ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ചെറുതായിട്ടൊരു ലൈറ്റ് ബ്രൗൺ കളറാവുമ്പോൾ നമുക്കെടുത്ത് മാറ്റാം. തേങ്ങാക്കൊത്ത് റെഡിയായിട്ടുണ്ട്. ഇതും നമുക്ക് ഈ പാനിൽ നിന്ന് മാറ്റാം. ഇനി സ്റ്റൗ ഓൺ ചെയ്ത് കൊടുത്തു. നമ്മുടെ പാൻ ഇവിടെ വച്ച് കൊടുത്തിട്ടുണ്ട്. ശർക്കരപ്പാനി നമ്മൾ അരിച്ചൊഴിച്ചേക്കുന്നതാണ്. അതൊന്ന് ചൂടായി വന്നോട്ടെ. ഇനി നമുക്ക് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടില്ലേ, ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന ചക്കക്കുരു ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ ശർക്കരയുടെ മധുരമൊക്കെ ഈ ചക്കക്കുരുവിലേക്ക് പിടിക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അധികമൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, ഒരു നുള്ള്, കാൽ ടീസ്പൂൺ പോലും ഇല്ല. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരി അതും കൂടി ഇട്ട് കൊടുക്കാം.
പുറത്ത് ഗംഭീര മഴയാട്ടോ, അതിൻ്റെ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ട്.
ആദ്യം ഞാൻ 2 പാലെടുത്താൽ മതി എന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ 3 പാലും എടുത്തു. ഇതിപ്പോൾ ആഡ് ചെയ്യുന്നത് മൂന്നാം പാലാണ്. നല്ലതുപോലെ തിളച്ച് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. 1.5 കപ്പ് രണ്ടാം പാല്. രണ്ടാം പാല് ചേർത്തിട്ട് നല്ലതുപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കാനുള്ളത് ഒന്നാം പാലാണ്. ഒന്നാം പാല് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് പതഞ്ഞ് വന്നാൽ മതി. ഇനി നമുക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് ഒന്നാം പാലാണ് എടുത്തു വച്ചിരുന്നത്. അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. ലോ ഫ്ലെയിമിലാണ് ഞാൻ വച്ചിരിക്കുന്നത്. ഒന്നിളക്കി കൊടുക്കാം. ഇനി ഒന്ന് ചെറുതായിട്ട് ചൂടായി വന്നാൽ മാത്രം മതി. ഇനി ഈ സമയത്ത് നമ്മളിവിടെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ട്, റൈസിൻസ്, തേങ്ങാക്കൊത്തൊക്കെ ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ ചുക്കും ജീരകവും പൊടിച്ചതാണ് ഞാൻ ചേർക്കുന്നത്. അതും ഇട്ട് കൊടുത്തു. ഒന്നിളക്കി കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചു. ഇനി അതിലിരുന്നൊന്ന് കുറുകും. അപ്പോൾ നമ്മുടെ പായസം റെഡിയാണ്.
ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ സാധാരണ ശർക്കര പായസത്തിൽ ചുക്കും ജീരകവും പൊടിച്ചത് ആണ് ചേർക്കുന്നത്. പക്ഷേ ഇനിയിപ്പം ഏലക്കായുടെ ടേസ്റ്റാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമെങ്കിൽ, ആ ഫ്ലേവറാണ് ഇഷ്ടമെങ്കിൽ അത് ചേർത്താലും മതി.
കണ്ടില്ലേ chakkakuru payasam ഉണ്ടാക്കിയത്? അധികം സമയമൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് നമുക്ക് കുക്കറിലൊക്കെയല്ലേ നമ്മൾ വേവിക്കുന്നത്, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം, നല്ല ടേസ്റ്റുമാണ്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ സദ്യക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു വിഭവമാണ്. ഇപ്പം നമ്മൾ പരിപ്പ് പായസവും പാലടയും ഒക്കെ ഉണ്ടാക്കുന്നില്ലേ, എന്ന പോലെ തന്നെ നല്ല ടേസ്റ്റുള്ള പായസം. അപ്പോൾ നിങ്ങളും ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അടുത്തൊരു വിഭവമായിട്ട് ഉടൻ തന്നെ നമുക്ക് കാണാം. Thank you, bye.